ഹലോ, ആമിയാണേ. അപ്പോൾ ഒരുപാട് സ്ത്രീകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് പുറത്ത് ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ റീസൺസ് കൊണ്ട് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഏൺ ചെയ്യാനുള്ള ഒരു അടിപൊളി വഴിയുണ്ട്. അപ്പോൾ ഇത് മാർക്കറ്റിംഗ് അല്ല, എം എൽ എം അല്ല, അങ്ങനെ ടാർഗറ്റ് അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അത്യാവശ്യം ഫോണിൽ സംസാരിക്കാനുള്ള കഴിവുണ്ടായാൽ മാത്രം മതി. വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം, ഏൺ ചെയ്യാം. ആദ്യമേ പറയുന്നു, ഇത് ലേഡീസിന് വേണ്ടി മാത്രമാണ്. പിന്നെ ടൈം വേസ്റ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ ആരും എനിക്ക് മെസ്സേജ് അയക്കണ്ട. അപ്പോൾ യൂട്യൂബിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും, അല്ലെങ്കിൽ ആരെങ്കിലും ഷെയർ ചെയ്തിട്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും യൂട്യൂബിൽ Didi Ami എന്ന് സെർച്ച് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ പോസ്റ്റ് കാണാം. ഈ പോസ്റ്റിന് താഴെ യെസ് എന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ വർക്കിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആവട്ടെ. All the best.